Homoeopathy ഒരു പുതിയ ചികിത്സാ സമ്പ്രദായമൊന്നുമല്ല. പക്ഷെ അത് പഠിക്കണമെങ്കിൽ മികച്ച ഒരു സ്ഥാപനത്തിൽ നിന്ന് തന്നെ പഠിക്കണം. ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിനെയാണ്. തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിൽ കുലശേഖരത്തുള്ള ശാരദാകൃഷ്ണ ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജ്. ഇവിടെ അഡ്മിഷൻ നേടിയെടുക്കണമെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
Sarada Krishna Homoeopathic Medical College two thousand നവംബറിൽ എസ്റ്റാബ്ലിഷ് ചെയ്തതാണ്. ഇവിടെ B H M S, M D homoeopathy, P H D എന്നീ കോഴ്സുകൾ ഇവിടെ കണ്ടക്ട് ചെയ്യുകയാണ്. ഇതിന് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെയും സെൻട്രൽ കൗൺസിൽ ഓഫ് homoeopathy, ഇന്ന് നാഷണൽ കമ്മീഷൻ ഫോർ homoeopathy, അവരുടെ അഫിലിയേഷനോടുകൂടി എം ജി ആർ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സ്ഥാപനം നാക് അക്രഡിറ്റേഷൻ, അതുപോലെ തന്നെ hospital N A B H accreditation ഉള്ള സ്ഥാപനമാണ്. ഇന്ന് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ട് ശാരദാകൃഷ്ണ ഹോമിയോപ്പതി മെഡിക്കൽ കോളേജ് വളർന്നിരിക്കുകയാണ്. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇന്ത്യയിലുടനീളമുള്ള വിദ്യാർത്ഥികൾ നീറ്റ് ക്വാളിഫിക്കേഷനിലൂടെ ബി എച്ച് എസ് അഡ്മിഷനും അതുപോലെ പി ജി എം ഡി അഡ്മിഷന് വേണ്ടി പി നാഷണൽ ലെവലിൽ നടക്കുന്ന All India P G entrance examination, അതിലും പാസ്സായവർക്കാണ് ഇവിടെ അഡ്മിഷൻ നൽകുന്നത്. ഈ അഡ്മിഷൻസ് എല്ലാം തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ കൗൺസിലിംഗ്, അതായത് Directorate of Indian Medicine and ഹോമിയോപ്പതിയുടെ selection committee വഴിയാണ് ഇവിടുത്തെ അഡ്മിഷൻ നടന്നു വരുന്നത്. ഇപ്പം നീറ്റ് എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് കൗൺസിലിങ്ങിന് വേണ്ടി കോൾ ഫോർ ചെയ്തിരിക്കുകയാണ്. നോട്ടിഫിക്കേഷൻ കൊടുത്തതേ ഉള്ളൂ. വരുന്ന നവംബർ പതിനഞ്ചാം തീയതിയാണ് അതിൻ്റെ കട്ട് ഓഫ് ഡേറ്റ്. ഈ വരുന്ന പന്ത്രണ്ടാം തീയതി, അതായത് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതിക്ക് മുമ്പ് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ സെലക്ഷൻ കമ്മിറ്റിയിൽ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നവർക്ക് മാത്രമേ കൗൺസിലിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ബി എച്ച് എം എസിന്. പി പി ജിയുടെ അഡ്മിഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഒക്ടോബർ പതിനഞ്ചാണ് അതിൻ്റെ എൻട്രൻസ് എക്സാമിനേഷൻ നടക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അതുപോലെ ഒരു ചുരുങ്ങിയ സമയത്തിൽ അതിൻ്റെ കൗൺസിലിങ്ങിന് വേണ്ടി കോൾ ഫോർ ചെയ്യുന്നതാണ്. ഇവിടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത നിലവാരമുള്ള പഠന സൗകര്യങ്ങൾ ഇവിടെ അവൈലബിളാണ്. അതായത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പിന്നെ എല്ലാ പഠന സെൻട്രൽ കൗൺസിൽ ഓഫ് homoeopathy അല്ലെങ്കിൽ National Council of Commission of Homoeopathy പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള പഠന സൗകര്യങ്ങളും, അതുപോലെ തന്നെ വിധ വളരെ മികച്ച രീതിയിലുള്ള ഒരു ലൈബ്രറി, അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ ബുക്സും അവൈലബിൾ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഹൈ ലെവലിലുള്ള ഫാക്കൽറ്റി, എല്ലാവരും ഹൈലി ക്വാളിഫൈഡ് ആണ് ഇവിടുത്തെ ഫാക്കൽറ്റീസ് എല്ലാം. അതുപോലെ തന്നെ ഇതിൻ്റെ റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്ന് ഇന്ത്യക്കകത്ത് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജിൽ വളരെ മികച്ച നിലവാരം പുലർത്തുന്ന ഒരു ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു റിസർച്ച് വിങ്ങാണ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. അതിൽ പി എച്ച് ഡി ക്വാളിഫിക്കേഷനുള്ള ഹൈ എക്സ്പീരിയൻസ്ഡുള്ള ആൾക്കാർ ഗൈഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ വിവിധ ഡോക്ടർമാർ ഗൈഡൻസ് കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. പല കോളേജ് പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഇവിടെയുള്ള ടീച്ചേഴ്സ് തന്നെ ഇവിടെ ഗവേഷണ വിദ്യാർത്ഥികളായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പഠന തങ്ങി താമസിക്കാനുള്ള ബോയ്സിന് ബോയ്സ് ഹോസ്റ്റലും ലേഡീസിന് എല്ലാ ഫെസിലിറ്റീസുമുള്ള ലേഡീസ് ഹോസ്റ്റലും ഇവിടെ അവൈലബിളാണ്.
പ്രധാനമായും ഞാൻ കഴിഞ്ഞ ഇരുപത് വർഷമായി അബുദാബിയിലും ട്രിവാൻഡ്രത്തും പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ എനിക്കൊരു റിസർച്ച് ചെയ്യണമെന്നൊരു താല്പര്യം വരികയും ഏത് കോളേജാണ് റിസർച്ചിന് കൊള്ളാം എന്നുള്ളൊരു അക്കാഡമിക് എക്സലൻസ് ആയിട്ടുള്ള ഏത് കോളേജാണെന്ന് അന്വേഷിക്കുകയും അങ്ങനെയാണ് ശാരദാകൃഷ്ണ ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിനെ പറ്റി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഇവിടെ വന്ന് റിസർച്ചിന് സ്റ്റാർട്ട് ചെയ്തു. ഇവിടുത്തെ ഫെസിലിറ്റീസും മറ്റ് കാര്യങ്ങളും പേഷ്യൻസിനെയും എല്ലാം കണ്ടപ്പോൾ നമുക്ക് ഇവിടെ ഈ കോളേജിൽ വന്ന് റിസർച്ച് ചെയ്യാൻ ഒരു ഭാഗ്യം വന്നതിൽ വളരെ അതിയായ സന്തോഷം നമുക്കുണ്ട്. ഒരു റിസർച്ച് മോഡ്യൂളിലേക്ക് നമ്മൾ വരുമ്പോൾ പേഷ്യൻസാണ് പ്രധാനം. ഇവിടെ ഞാൻ ഒരു ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിലും ഇതുപോലൊരു പേഷ്യൻ്റ് ഫ്ലോ കണ്ടിട്ടില്ല. സാധാരണ ഒരു മെഡിക്കൽ കോളേജിൽ കാണുന്ന അതേ ഒരു പേഷ്യൻ്റ് ഫ്ലോ ഇവിടെയുണ്ട്. അത് ഒ പി ആണെങ്കിലും ഫുൾ I P ആണ് ഇവിടെ. അപ്പോൾ നമുക്ക് റിസർച്ച് ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ പേഷ്യൻസാണ് വേണ്ടത്. പേഷ്യൻസ് വളരെ നല്ലതുപോലെയുണ്ട്. ഒരു വളരെ ഒരു റിസർച്ച് സെൻറ്റർ തന്നെ നമുക്കിവിടെ ഉണ്ട്, റിസർച്ച് ലാബ്. അതിനകത്ത് എല്ലാ ഫെസിലിറ്റീസും, ഇന്ന് നമ്മുടെ റിസർച്ചിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഈ കോളേജ് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ റിസർച്ച് വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ കോളേജിൻ്റെ എടുത്തു പറയപ്പെട്ട ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി, അതായത് കലാപരമായിട്ട് ഉള്ള വിഷയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസും അതുപോലെ തന്നെ സ്പോർട്സ് ആക്ടിവിറ്റീസ് സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലുമുള്ള പ്രോഗ്രാംസിനെ നമ്മളിവിടെ ഏകോപിച്ചുകൊണ്ട് മികച്ച കുട്ടികൾക്ക് കോമ്പറ്റീഷൻസിനുള്ള അവസരങ്ങൾ ഒരുക്കുന്നു. അതുപോലെ തന്നെ ടീച്ചേഴ്സിനും മറ്റു കുട്ടികൾക്ക് Unnat Bharat Abhiyan faculty development programme പോലെയുള്ള എക്സ്ട്രാ കരിക്കുലറായിട്ടുള്ള പല ആക്ടിവിറ്റീസും ഈ കോളേജിൽ നിരന്തരം നമ്മൾ നടത്തി വരുന്നുണ്ട്.